കേജ്രിവാളിനെ രക്ഷിക്കുകയാണോ ആപ്പിൾ എന്ന ചോദ്യം പലയിടങ്ങളിലും കാണുന്നുണ്ട്. ആപ്പിൾ ഫോൺ അല്ലെങ്കിൽ ആപ്പിൾ യഥാർത്ഥത്തിൽ കെജ്രിവാളിന് രക്ഷകനായി മാറിയതാണോ, അതല്ല എങ്കിൽ കെജ്രിവാളിന്റെ സ്വകാര്യതയെ സംരക്ഷിക്കുന്നതാണോ? ഇന്ന് വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെടുകയാണ്. കെജ്രിവാളിന്റെ മൊബൈൽ ഫോൺ ഇ ഡി സംഘം ആപ്പിളിന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഈ മൊബൈൽ ഫോണിനകത്തെ ഡാറ്റാസ് അത് ഞങ്ങൾക്ക് നൽകണമെന്ന് ഇ ഡി ആവശ്യപ്പെടുകയാണ്. ആപ്പിൾ അതിന് കൊടുത്ത മറുപടി ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഒരിക്കലും ഞങ്ങളത് ചെയ്യില്ല, ഇതിന്റെ യഥാർത്ഥ ആൾ, ഈ ഐ ഡിയുടെ യഥാർത്ഥ വ്യക്തി വരാതെ അയാൾ പാസ്വേഡ് അടിച്ച് അൺലോക്ക് ചെയ്യാതെ ഇതിൽ നിന്ന് ഒരു ഡാറ്റയും എടുത്തു തരാൻ ഞങ്ങൾ തയ്യാറല്ല എന്നുള്ള അതിശക്തമായ മറുപടി കേട്ട് ബി ജെ പിയും രാജ്യത്തെ അന്വേഷണ സംഘമൊക്കെ ഞെട്ടിയിരിക്കുകയാണ്. അപ്പൊ ആപ്പിൾ ഇത്തരം വിവരങ്ങൾ നൽകാതെ, അല്ലെങ്കിൽ കെജ്രിവാളിന്റെ തട്ടിപ്പുകളൊക്കെ മൊബൈൽ ഫോണിൽ ഉള്ളത് കൊണ്ടാണോ വിവരങ്ങൾ നൽകാത്തത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ അത് തെറ്റാണ്. പക്ഷേ എനിക്കറിയാൻ പറ്റുന്നത് കെജ്രിവാൾ തന്നെ ഇതിനെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, എൻ്റെ മൊബൈൽ ഫോൺ എൻ്റെ സ്വകാര്യത, അതല്ല എങ്കിൽ എൻ്റെ പൊളിറ്റിക്കൽ തന്ത്രങ്ങൾ, എൻ്റെ രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് അതിൻ്റെ ബാക്കപ്പും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് ഈ മൊബൈൽ ഫോണിലാണ്. അപ്പൊ ഈ മൊബൈൽ ഫോൺ ഇവർക്ക് ആവശ്യമാണ്. ആ മൊബൈൽ ഫോണിനകത്ത് എൻ്റെ രാഷ്ട്രീയ തന്ത്രങ്ങളുണ്ട്. ഞാൻ എൻ്റെ പാർട്ടി പ്രവർത്തകർക്ക്, തിരഞ്ഞെടുക്കപ്പെട്ട ആം ആദ്മിയുടെ ജനപ്രതിനിധികൾക്ക് കൃത്യമായ നിർദ്ദേശങ്ങളും വിവരങ്ങളും നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് പ്രതിനിധീകരിക്കേണ്ടത്, ഒരു വിഷയമുണ്ടായിക്കഴിഞ്ഞാൽ അതിനെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്നുള്ള മുഴുവൻ ചർച്ചകളും മറ്റുള്ള കാര്യങ്ങളും ഒരു കോർഡിനേഷൻ അടക്കം നടന്നിട്ടുള്ളത് ഈ മൊബൈൽ ഫോണിനകത്താണ്. ഇത് ഇ ഡിയുടെ കയ്യിലെത്തുമ്പോൾ എന്ത് സംഭവിക്കും നോക്കുക. നേരത്തെ സഞ്ജയ് സിംഗ് എന്ന് പറയുന്ന ഇതേ മദ്യനയ കേസിൽ അറസ്റ്റിലാക്കപ്പെട്ട സഞ്ജയ് സിംഗ്, അദ്ദേഹം ഒരു രാജ്യസഭാ എം പി ആണ്. ഈ സഞ്ജയ് സിംഗിന് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ജാമ്യം കൊടുത്തു. ആ ജാമ്യം കൊടുത്ത സമയത്ത് സുപ്രീം കോടതി പറഞ്ഞ എന്താണ്? ഒരു തെളിവുമില്ല എന്നുള്ളതാണ്. ഒരു തെളിവും സഞ്ജയ് സിംഗിനെതിരെ ഇല്ല എന്നുള്ളതാണ്. മാപ്പ് സാക്ഷിയാക്കപ്പെട്ട ആളുടെ മൊഴി പോലും സംശയമാണ് എന്നുള്ളതാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ? സഞ്ജയ് സിംഗിന്റെ കാര്യത്തിൽ, മറ്റുള്ള കാര്യത്തിലല്ല. അപ്പൊ അത്രത്തോളം വിമുഖത കാണിച്ച ഒരു കേസ്, ആ കേസിൽ കെജ്രിവാളിന്റെ മൊബൈൽ ഫോൺ എന്തിന് എന്ന് ചോദിക്കുമ്പോൾ പറയാണത് തെളിവിനാണെന്നുള്ളതാണ്. അപ്പൊ കോടതിയിൽ ഇതുവരെ ഇവരെന്താണ് ഹാജരാക്കിയിട്ടുള്ളത് എന്നുള്ള ചോദ്യത്തിന് എന്ത് ഉത്തരം നൽകും? ഡിജിറ്റൽ എവിഡൻസ് അതിൻ്റെ അകത്താണുള്ളത് എന്നാണ് പറയുന്നത്.
ഒരു തെളിവും കെജ്രിവാളിനെതിരെ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ മൊബൈൽ ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ ഗുണമുണ്ട്? കെജ്രിവാളിനെ പോലെയുള്ള ഒരു ദേശീയ നേതാവിന്റെ മൊബൈൽ ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ ആം ആദ്മി പാർട്ടി എന്ന് പറയുന്നത് പെടുന്നനെ പന്തലിക്കുന്ന പാർട്ടിയാണ്. ഇതിൽ കെജ്രിവാൾ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ഞങ്ങളുടെ മുന്നണി നീക്കം, അതായത് ഇപ്പൊ കോൺഗ്രസുമായിട്ടുള്ള മുന്നണി നീക്കത്തെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ട്, ഞങ്ങളുടെ ചർച്ചകൾ അതിനകത്തുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ മുന്നണി നീക്കം യഥാർത്ഥത്തിൽ ബി ജെ പിയെ ഭയപ്പെടുത്തുന്നുണ്ട്. നോക്കൂ, എത്രത്തോളം അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും ഇന്ത്യ മുന്നണിയും ബി ജെ പിയെ ഭയപ്പെടുത്തുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ തിരഞ്ഞെടുപ്പിൽ അവർ പ്രതീക്ഷ വെക്കുന്ന രീതിയിലുള്ള ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നുള്ള വ്യക്തമായ ബോധ്യം ബി ജെ പിക്കുണ്ട്. കാരണം അവര് എന്തൊക്കെയാണ് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം പുൽവാമ, ആ പുൽവാമ വലിയ രീതിയിൽ അവർക്ക് ഇമ്പാക്റ്റായി മാറി. അതിൽ എന്തു രാഷ്ട്രീയം ഉണ്ടായിക്കോട്ടെ, അത് പുൽവാമ എന്ന് പറയുന്നതിലുള്ള തിരിച്ചടി, ഇന്ത്യയുടെ തിരിച്ചടി, ഇത് ബി ജെ പിക്ക് വലിയ രീതിയിൽ ഉപകാരമായി മാറി. പക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ അതൊന്നും നടക്കില്ല. കാരണം അതിൽ തന്നെ ഒരുപാട് വിവാദങ്ങളുണ്ട്. കശ്മീർ ഗവർണറൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയ അറിയാവുന്നതല്ലേ. അപ്പൊ അങ്ങനെ തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളൊക്കെ കത്തി നിൽക്കുമ്പോൾ ഈ തിരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമായി തന്നെ നേരിടേണ്ട വല്ലാത്തൊരവസ്ഥയിൽ ബി ജെ പി പെട്ടിരിക്കുകയാണ്. അവർ വിചാരിച്ചതുപോലെ പൗരത്വ ഭേദഗതി നിയമം വെന്തില്ല, രാമക്ഷേത്രം അത്രമേൽ വെന്തില്ല, അവർ വിചാരിച്ചതുപോലെ ഒന്നും അങ്ങ് വർക്കൗട്ട് ആകുന്നില്ല. അപ്പോ ഈ സ്ഥിതിഗതിയിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എത്രത്തോളം റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള വലിയ ടെൻഷൻ ബി ജെ പിക്കുണ്ട്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങാനും ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ലഭിച്ചില്ല എങ്കിൽ നരേന്ദ്രമോദി ഇനി ഒരിക്കലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകില്ല, ഒരു സംശയം വേണ്ട. അതെന്തുകൊണ്ടാണ് ഉറപ്പിച്ച് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നരേന്ദ്രമോദി ഫാക്ടറിലാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ നരേന്ദ്രമോദിക്കുള്ള വോട്ട് ബാങ്കിലാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത് എന്നുള്ള ഒരു വലിയ വിശ്വാസം ആർ എസ് എസിന് വരെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മോദി പരിവാർ എന്ന് പറഞ്ഞുകൊണ്ടല്ല, മോദിയുടെ കുടുംബമാണ് നമ്മൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ക്യാമ്പയിൻ അടക്കം സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോ ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്ക് കൃത്യമായിട്ടുള്ള ഒരു മേൽക്കൈ ഉണ്ടാകണം. മോദിയിലൂടെ തന്നെ ബി ജെ പി എന്ത് ചെയ്യണം? ഈ തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം മറികടക്കണം. അത് സംഭവിച്ചില്ല എങ്കിൽ മോദി ഇല്ല, മോദിക്ക് പകരം മറ്റൊരാൾ കടന്നു വരും. ആ ഒരു അപകടാവസ്ഥ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയമായിട്ട് മോദിക്കും അമിത്ഷയ്ക്കും മുന്നിലുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും എവിടെ നിന്നാണ് തിരിച്ചടികൾ വരാൻ സാധ്യത കൂടുതൽ? അപ്പൊ ഹിന്ദി ഹൃദയഭൂമി അടങ്ങുന്ന മേഖലകളിലൊക്കെ ആം ആദ്മി വലിയ രീതിയിലുള്ള സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്.
കേവലം ഡൽഹിയിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്നു നിൽക്കുന്ന ഒരു പാർട്ടിയല്ല എന്നും പഞ്ചാബിലും ഗുജറാത്തിലുമൊക്കെ തങ്ങളെ വെല്ലുവിളിക്കാൻ പറ്റുന്ന രീതിയിൽ ആം ആദ്മി പാർട്ടി വളരുന്നുണ്ട്, അതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളതൊക്കെ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ കെജ്രിവാളിന്റെ മൊബൈൽ ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ ഏകദേശം വിവരങ്ങൾ ആ മൊബൈൽ ഫോണിനകത്തുണ്ടാക്കും. അപ്പൊ എന്തായാലും ഇത് രാജ്യത്തിന്റെ ജനാധിപത്യത്തെ ചോദ്യം ചെയ്യുന്ന, കശാപ്പ് ചെയ്യുന്ന ദയനീയമായൊരവസ്ഥ എന്ന് പറയേണ്ടി വരും. സഞ്ജയ് സിംഗിന്റെ ജാമ്യം നൽകിക്കൊണ്ടുള്ള വിധി പകർപ്പിൽ ജഡ്ജ് തന്നെ വളരെ ക്ലിയർ ആയിട്ട് ഇ ഡിയെ രൂക്ഷമായിട്ട് വിമർശിക്കുന്നുണ്ട്, രൂക്ഷമായിട്ട് വിമർശിക്കുന്നുണ്ട്. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വന്നിട്ടുള്ളത് എന്ന് ഇ ഡിയോട് ചോദിക്കുന്ന ഒരു ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത് കേവലം ഒരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായിട്ട് കളിക്കുകയാണ്. എന്തായാലും സഞ്ജയ് സിംഗ് പുറത്തേക്ക് വന്നതോടുകൂടി ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിരോധം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ആം ആദ്മി പാർട്ടിയുടെ രണ്ടാമൻ മനീഷ് സിസോദിയാണ് എങ്കിൽ ആം ആദ്മി പാർട്ടിക്ക് ഒരു മൂന്നാമൻ ഉണ്ട് എങ്കിൽ അത് സഞ്ജയ് സിംഗ് ആണ്. കേവലം സഞ്ജയ് സിംഗ് ഒരു ഡൽഹി സംസ്ഥാന രാഷ്ട്രീയത്തിൽ തിളങ്ങി നിൽക്കുന്ന ഒരാളല്ല. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ഒരു രാജ്യസഭ എം പിക്ക് എത്രത്തോളം ശക്തമായിട്ട് കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റുമോ അതിലൊക്കെ ഇടപെട്ടുകൊണ്ട് ട്രെൻഡിംഗ് ആയി നിൽക്കുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട് സഞ്ജയ് സിംഗിന്റെ. സഞ്ജയ് സിംഗിന്റെ ഒരുപാട് ചോദ്യങ്ങളും പ്രസക്തമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ പുറത്തിറങ്ങിയിരിക്കുന്നു. അപ്പൊ ഈ കേസിന് എത്ര P M L A case എന്നൊക്കെ പറയുമ്പോൾ ഒന്നര കൊല്ലമൊന്നും ജാമ്യം കിട്ടില്ല. ഈ കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് അത്ര ഗുരുതരമായ കേസാണ്, അതിൽ ജാമ്യം കൊടുക്കാറില്ല. ഇവിടെ ആറ് മാസത്തിൽ സഞ്ജയ് സിംഗിന് ജാമ്യം കിട്ടി. മനീഷ് സിസോദിയയുടെ ആ റിമാൻഡ് കാലാവധി ഏകദേശം ആറ് ആറ് മാസമാകാൻ വേണ്ടി പോവാണ്. അപ്പൊ മനീഷ് സിസോദിയക്കും കൂടി ജാമ്യം കിട്ടുകയാണെങ്കിൽ കെജ്രിവാളിന് പെട്ടെന്ന് ജാമ്യം കിട്ടും. ആ വിധി പകർപ്പ് വെച്ചിട്ട് കെജ്രിവാളിനും ജാമ്യം എടുക്കും. പക്ഷെ ഏപ്രിൽ പതിനഞ്ച് വരെ ആ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. അപ്പൊ ഏപ്രിൽ പതിനഞ്ച് കഴിഞ്ഞിട്ടായിരിക്കണം ഇനി കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വ്യക്തമായിട്ട് പരിഗണിക്കുക. അപ്പൊ എന്തായാലും നമ്മ ഏറ്റവും നല്ല അഭിഭാഷകൻ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല അഭിഭാഷകന്മാരിൽ ഒരാളായിട്ടുള്ള അഭിഷേക് മനു സിംഗ്വി ആം ആദ്മി പാർട്ടിക്ക് വേണ്ടിയിട്ട്, കെജ്രിവാളിന് വേണ്ടിയിട്ട്, സഞ്ജയ് സിംഗിന് വേണ്ടിയിട്ട് സുപ്രീം കോടതിയിലൊക്കെ ഹാജരാകുന്നുണ്ട്. അതിശക്തനായ ഒരു വക്കീലാണ്. അപ്പൊ എന്തായാലും ഒരു ശുഭപ്രതീക്ഷയോട് കൂടിയിട്ടാണ് രാജ്യ രാജ്യത്തെ മതേതര വിശ്വാസികളുള്ളത്. കാരണം കെജ്രിവാളിനെ കെജ്രിവാളിനെതിരെ വ്യക്തമായ തെളിവുകൾ ഈ കേസിൽ, ഈ മദ്യനയ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? മാപ്പ് സാക്ഷിയായിട്ടുള്ള ഇതിന് ഇടനിലക്കാരനായി നിന്നു എന്ന് പറയുന്ന വ്യക്തിയുടെ മൊഴി. ഇപ്പൊ ഒരാൾ ഒരു കേസിൽ മാപ്പ് സാക്ഷിയായി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ആ കേസ് അങ്ങ് സ്ഥിരീകരിക്കുക.
പോലീസിന് എളുപ്പമാണ്, അന്വേഷണ ഏജൻസിക്ക് എളുപ്പമാണ്. കുറ്റകൃത്യം ചെയ്തു എന്ന് ഇയാൾ സ്വയം സമ്മതിക്കുന്നുണ്ടല്ലോ, അപ്പൊ അയാൾ രക്ഷപ്പെടും അവസാനം. അതാണ് സ്വാഭാവികമായിട്ട് പലപ്പോഴും സംഭവിക്കാറുള്ളത്. അല്ലെങ്കിൽ അയാൾക്കൊരു പരിഗണന കൊടുക്കാറുണ്ട്. അപ്പോ എന്തായാലും ഇവിടെ ആപ്പിളും വിവരം നൽകാത്തതിൽ പെട്ട് പെടാപ്പാടായിരിക്കുകയാണ് ബി ജെ പിയുടെ അവസ്ഥ. ഒരു പക്ഷേ ഇ ഡിയുടെ അവസ്ഥ അങ്ങനെ വേണം പറയാം. B J P B J P എന്ന് പറയുന്നില്ല, രാജ്യത്തെ അന്വേഷണ ഏജൻസിയുടെ അവസ്ഥ വളരെ ഗുരുതരമായിട്ട് നിൽക്കുകയാണ്. എന്തായാലും ഈ ആപ്പിളിനെ വേറെ ഏതെങ്കിലും രീതിയിൽ കൈകടത്തി പൊട്ടിക്കാൻ പറ്റുമോ എന്നുള്ളത് ഇ ഡി നോക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. എന്തായാലും ലോകത്തിനൊരു വലിയ സന്ദേശം ആപ്പിൾ കൊടുക്കുകയാണ്. അതായത് എന്ത് ചെയ്തു കഴിഞ്ഞാലും ഞങ്ങൾ നിങ്ങളില്ലാതെ നിങ്ങളുടെ മൊബൈൽ ഫോണിനകത്തെ ഒരു ഡാറ്റയും തൊടില്ല എന്നുള്ള ഒരു വലിയ സന്ദേശം കൊടുക്കുകയാണ്. അത് എത്രത്തോളം ഉപകാരമാണ്, എത്രത്തോളം ഉപദ്രവമാണ് എന്നുള്ളത് നോക്കിക്കാണേണ്ടതാണ്. News desk Public Kerala.